ആയത്തുൽ ഈമാനി ഹുബ്ബുൽ അൻസാർ, ആയത്തുൻ നിഫാഖി ബുഗ്ദുൽ അൻസാർ. അൻസ്വാരികളായ ആളുകൾ ചെയ്തത് ഇഷ്ടപ്പെടുകയും അൻസ്വാരികളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് ഈമാനിന്റെ അടയാളമാണ്. വആയത്തുൻ നിഫാഖി ബുഗ്ദുൽ അൻസ്വാർ, അൻസ്വാരികളോടുള്ള ദേഷ്യം കപട വിശ്വാസത്തിന്റെ അടയാളവുമാണ്. അൻസ്വാരികൾ നബിയെ പാട്ടുപാടി സ്വീകരിച്ചത് നിങ്ങൾക്കിഷ്ടമാവുന്നില്ലെങ്കിൽ, നബി തങ്ങളുടെ മദ്ഹ് പാടി അൻസ്വാരികൾ ദഫ്മുട്ടി സ്വീകരിച്ചത് ആ അൻസ്വാരികൾ ചെയ്ത പണി നിങ്ങൾക്കിഷ്ടമാവുന്നില്ലെങ്കിൽ, എന്താ അതിന്റെ അർത്ഥം? ആയത്തുൻ നിഫാഖി, കാപട്യത്തിന്റെ അടയാളമാണത്. വ ആയത്തുൽ ഈമാൻ, ഈമാനിന്റെ അടയാളം ഹുബ്ബുൽ അൻസ്വാർ, അൻസ്വാരികളോടുള്ള സ്നേഹമാണ്. ആ ചെയ്തത് ഞങ്ങൾക്കിഷ്ടമായല്ല, മുത്തുനബിയെ അങ്ങനെ സ്വീകരിച്ചത് ഞങ്ങൾക്കിഷ്ടമായി. അൻസ്വാരികളുടെ സ്നേഹം അങ്ങനെയാണ്. നബിയോടുള്ള സ്നേഹത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോ ചിലൊക്കെ പറയും, റബീഉൽ അവ്വൽ വരുമ്പോ മാത്രം ഇപ്പൊ ഒരാൾ അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചുകൂടാന്നാണ്. റമളാൻ മാസം വരുമ്പോ നിസ്കരിക്കാത്ത ഒരുത്തൻ നോമ്പ് നോറ്റു എന്ന് വിചാരിക്കാം. നമ്മളെന്താ അവനോട് പറയേണ്ടത്? ഏതായാലും നിനക്ക് നിസ്കാരമില്ല, നീ നോമ്പ് നോറ്റിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നാണോ പറയേണ്ടത്? അതല്ല, നോമ്പ് നിസ്കാരം രണ്ടും വേണം. ഏതായാലും ഒന്ന് നീ ഒഴിവാക്കി, ഒന്ന് നീ എടുത്തല്ലോ, അൽഹംദുലില്ലാ, നീ നിസ്കാരം കൂടെ എടുക്ക്, നഷ്ടപ്പെട്ടത് ഖളാ വീട്ടിക്കോ എന്നോ ഏതാ നമ്മൾ പറയേണ്ടത്? രണ്ടാമത്തേതാണ് അല്ലേ? രണ്ട് ബാധ്യതയിൽ ഒന്ന് അയാളെ ചെയ്തിട്ടില്ല, ഒന്ന് ചെയ്തു. ആ ചെയ്തതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ അപദാനങ്ങൾ വാഴ്ത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. എത്രത്തോളം ഒരു ഹദീസിൽ, വളരെ സ്വഹീഹായ ഒരു ഹദീസിൽ വന്നിട്ടുള്ള ഒരു സംഭവം, ഒരാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഇടക്കിടക്ക് അയാളെ മദ്യപിച്ചതിനെ അടിക്കാൻ വേണ്ടി കൊണ്ടുവരും. മദ്യപാനത്തിന്റെ ശിക്ഷ നടപ്പാക്കാൻ നബിയുടെ മുമ്പിൽ കൊണ്ടുവരും. ഒരിക്കൽ കൊണ്ടുവന്നു, ശിക്ഷ വാങ്ങിച്ചു പോയി, പിന്നെയും കള്ളു കുടിച്ചു, പിന്നെയും പിടിച്ചു, പിന്നെയും കൊണ്ടുവന്നു, വീണ്ടും അടി. അങ്ങനെ നിരന്തരം ഇയാളെ ഒന്ന് രണ്ട് മൂന്ന് തവണ നബി തങ്ങളുടെ മുമ്പിലേക്ക് വിചാരണക്ക് കൊണ്ടുവരുമ്പോ ഒരാൾ പറഞ്ഞു സ്വഹാബികളിൽ, ലഅനഹുല്ലാഹ്, ഈ മനുഷ്യനെ അള്ളാഹു ശപിക്കട്ടെ. മാ അക്സറ മാ യുഅ്താ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിന്റെ മുമ്പിലേക്ക് എത്ര തവണയാണ് ഇയാളെ ഇങ്ങനെ കൊണ്ടുവരുന്നത്, അള്ളാഹു ഇയാളെ ശപിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേൾക്കാനിടയായി. കള്ളു കുടിക്കുന്ന ഒരാൾ, മദ്യപിച്ച ഒരാൾ, മൂന്ന് പ്രാവശ്യം നബി തങ്ങളുടെ മുമ്പിൽ വന്ന് ശിക്ഷ വാങ്ങിച്ചു പോകുമ്പോ മൂന്നാമത്തെ തവണ പോകുമ്പോഴാ ഒരാൾ പറയുന്നത് ലഅനഹുല്ലാഹ്, അള്ളാഹു ഇയാളെ ശപിക്കട്ടെ. മാ അക്സറ മാ യുഅ്താ ഇലൻ നബി, നബിന്റെ മുമ്പിലേക്ക് എത്ര തവണ ഇയാളെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ലാ തൽഅനൂ, നിങ്ങൾ അയാളെ ശപിക്കരുത്. എന്തുകൊണ്ട്? ഫഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹ. ഈ മനുഷ്യന്റെ ഖൽബിൽ അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുണ്ട്, ആ മനുഷ്യനെ നിങ്ങൾ ശപിക്കരുതേ. സുബ്ഹാനല്ലാഹ്, ഒരു കള്ളു കുടിച്ച ആളെ പറ്റി നമ്മളിങ്ങനെ ചിന്തിക്കോ? അവന്റെ കൽബിന്റെ ഉള്ളിൽ ഹുബ്ബുണ്ട്. ചിലർക്ക് അങ്ങനെ ആയിരിക്കും, റബീഉൽ അവ്വൽ വരുമ്പോ ഭയങ്കര ആവേശമാണ്. തങ്ങൾ പറയാ, ആ മനുഷ്യന്റെ കൽബിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. ആരോട്? അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും. അതുകൊണ്ട് ലാ തൽഅനു, ഈ മനുഷ്യനെ നിങ്ങൾ ശപിക്കരുത് കേട്ടോ. ലാ തൽഅനു ഫഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹ. ആ മനുഷ്യൻ ചെയ്ത തെറ്റാ, ആ മനുഷ്യൻ മദ്യപിച്ച ആളാണ്, പക്ഷേ കൽബിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. ആ സ്നേഹം അള്ളാഹു സ്വീകരിച്ചാൽ ബാക്കി അള്ളാഹുവിന് പുറത്തു കൊടുക്കാലോ, നമുക്കറിയില്ലല്ലോ, അള്ളാഹുവിന് പുറത്തു കൊടുക്കാം. മതസ്സാഅതു യാ റസൂലല്ലാഹ്, നബിയെ എപ്പോഴാണ് നബിയെ അന്ത്യനാൾ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് മാ അഅദത്ത ലഹാ, എന്താണ് നിങ്ങൾ അതിന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്? മാ അഅദത്തു ലഹാ മിൻ കസീരി സ്വലാത്തിൻ വലാ സുയാം, നബിയെ ഒരുപാട് നോമ്പോ നിസ്കാരമോ ഒന്നും എന്റെ കയ്യിലില്ല. പിന്നെ വലാകിന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലഹ, അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും എനിക്ക് സ്നേഹമുണ്ട് നബിയേ, അത്രേ ഉള്ളൂ. കുറെ നിസ്കാ ഫർളെടുക്കുന്നുണ്ട്, ഫർളായ നോമ്പെടുക്കും, ഫർളായ നിസ്കാരം എടുക്കും. എന്നാ സുന്നത്തുണ്ടോ? അതൊന്നുമില്ല, കുറവാണ്. നബി എന്റെ അടുത്ത് അധികമൊന്നുമില്ല, പക്ഷെ എന്റെ അടുത്ത് ഒരു കാര്യമുണ്ട്, എനിക്ക് അള്ളാഹിനും റസൂലിനും ഭയങ്കര ഇഷ്ടമാണ്. ഇത് പറഞ്ഞപ്പോ എന്താ നബിയുടെ മറുപടി എന്നറിയോ? അൻത മഅമൻ അഹ്ബബ്ത, നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ്. ഇതൊരു വല്ലാത്ത വാക്കാണ്. സിനിമാ നടന്മാരെ ഇഷ്ടമുള്ളവരുണ്ടാവും, ഓര് പോകുന്നിടത്തേക്ക് നിങ്ങൾക്കും പോവാൻ പറ്റും. അതാണ് ആരിഷ്ടപ്പെടാ, അവരെങ്ങോട്ട് പോകുന്നോ അവരോടൊപ്പം പോകാം. സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെട്ടാൽ സ്വർഗത്തിലേക്ക് പോകാം, താലിഹീങ്ങളെ ഇഷ്ടപ്പെട്ടാൽ നരകത്തിലേക്കും പോകാൻ പറ്റും. ഇതാണ് വിഷയം. അൻത മഅമൻ അഹ്ബബ്ത. ഈ മറുപടി കേട്ടപ്പോഴേ ആ സദസ്സിലുണ്ട് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, മഹാനായ സ്വഹാബി പറഞ്ഞു, ഞങ്ങൾ മുസ്ലിമീങ്ങളായതിന്റെ ശേഷം കലിമ ചൊല്ലാനുള്ള ഭാഗ്യം കിട്ടിയതിൽ ആ സന്തോഷം കഴിച്ചാൽ പിന്നെ ഞങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും സന്തോഷമുള്ള ഒരു വചനം ഞങ്ങൾ കേട്ടത് നബി തങ്ങളുടെ ഈ വാക്കാണ്, അൻത മഅമൻ അഹ്ബബ്ത, നിങ്ങൾ ആരെ സ്നേഹിക്കുന്നുവോ അവരോടൊപ്പമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലഹ, എനിക്ക് അല്ലാഹുവിനോടും അവന്റെ റസൂലിനോടും ഇഷ്ടമാണ്. വഉഹിബ്ബു അബാ ബക്രിൻ, അബൂബക്കർ എന്നവരോട് എനിക്ക് ഇഷ്ടമാണ്. വഉഹിബ്ബു ഉമറ, ഉമർ എന്നവരോട് എനിക്ക് ഇഷ്ടമാണ്. വഇൽ അർജു അൻ അകൂന മഅഹും വഇൻ ലം അമൽ ബിഅമാലിഹിം, അവരൊക്കെ പോകുന്നിടത്തേക്ക് കൂടെ പോകാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് നബി തങ്ങളുടെ വേലക്കാരനും തങ്ങളുടെ ഖാദിമും സേവകനുമായിരുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. വഇല്ലം അമൽ ബിഅമാലിഹിം, സിദ്ദീഖ് എന്നവർ ചെയ്ത പോലെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചെയ്ത പോലെയൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും, എന്നെ കൊണ്ട് അതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവയോടുള്ള സ്നേഹം കൊണ്ട് അവർ പോകുന്നിടത്തേക്ക് പോകാൻ കഴിയുമല്ലോ. അൻത മഅമൻ അഹ്ബബ്ത, ഇതല്ലേ നബി തങ്ങൾ പറഞ്ഞത്, ഇഷ്ടപ്പെടുന്നവരോടൊപ്പമാണ്. അപ്പൊ ഞാൻ അവരോടൊപ്പമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ഇങ്ങനെ ഒരു സന്തോഷം തരുന്ന വചനം ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ഭാഗ്യമുണ്ടായതിന്റെ ശേഷം മറ്റൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ലെന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഇതൊരു വല്ലാത്ത വാക്കാണ്.
സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.